ബിബിൻ ചേട്ടനെ പോലെ ഒരാളുടെ ഒപ്പം നായികയായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് സംബന്ധിച്ച് ഭ- എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. സകല കലാ വല്ലഭൻ, ഡിസ്ട്രി എന്താ പറയുക, സ്റ്റോറി വേണ്ട വേണ്ട, ഇവിടെ നിൽക്ക്, സ്റ്റോറി എഴുതും, പാട്ട്, ഇത് ഡാൻസ് ചെയ്യണോ, ഏ, എന്താ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി ചേർന്ന ഒരാൾ. എന്നാൽ നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അത് ചോദിക്കും, എന്താണ് പ്രശ്നം ചോദിച്ചിട്ട് നമ്മളുടെ അടുത്ത് ചോദിച്ച് അതിൻ്റെ കാരണം മനസ്സിലാക്കി നമ്മളെ അതോടൊപ്പം ചേർത്ത് നിർത്തി അഭിനയിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളുടെ ഒപ്പം അഭിനയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്ക് സങ്കടമോ സന്തോഷമോ ഒക്കെ വരും. അപ്പം നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് എന്തെങ്കിലും വിഷമം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുഖം കണ്ട ആൾ മനസ്സിലാക്കും, niya എന്താ ഇങ്ങനെ ചോദിക്കും, ഒന്നുമില്ല ചേട്ടാ, ഇല്ല എന്തോ ഉണ്ട്. അപ്പോൾ ചോദിക്കും, ഈ ചോദിച്ച് ചോദിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യം കാ- കാരണം മനസ്സിലാക്കിയിട്ട് ആ, അതിൻ്റെ കാരണം വ്യക്തമാക്കി നമ്മളിലേക്ക് അതിലേക്ക് അതിൻ്റെ റീസൺ നമ്മളെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ട് നമ്മളെ ആ ഒരു കഥയുടെ ഇതിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരാളാണ് ബിബിൻ ചേട്ടൻ. അപ്പോൾ എനിക്ക് ഒരുപാട് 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 സന്തോഷം അങ്ങനെ ഒരാളുടെ ഒപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ച ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് ഒത്തിരി സന്തോഷം. പിന്നെ സിനിമയുടെ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ഡയറക്ടേഴ്സാണ്. ആ
സിനിമയുടെ ഫുള്ള് കഥ പറയാൻ
അല്ല, അപ്പൊ പറയും, എടി ഇതാണ് ഇത്രയുള്ള സംഭവം എന്നിട്ട് ചേർത്ത് നിർത്തി അഭിനയിക്കാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനേക്കാൾ ഉപരി ഷാനുക്കയുടെ ഷാഫിഖിൻ്റെ ഒപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അതിൻ്റെ ഒപ്പം എല്ലാവരും എന്താ പറയുക, എല്ലാവരും എല്ലാവരും പേരെടുത്ത് പറയാൻ സാധിക്കില്ല, ഒരുപാട് സമയമുണ്ട്, ആ, സമയമെടുക്കും എല്ലാവരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ. എല്ലാവരും ഞാൻ പേരെടുത്ത് പറഞ്ഞായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു കൂടൽ എന്ന സിനിമയുടെ ഒരു ഭാഗമായിട്ട് ഇത്രയും.
ബിബിൻ എന്നുള്ളത് സത്യമാണ്. അടുത്തായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നത് കഴിഞ്ഞ പത്തിരുപത് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറലായിക്കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള സകല, എന്തായാലും ഒരു കാര്യത്തിന് അഭിമാനിക്കുന്നു, കോഴിക്കോട്ടുകാരിയായതിന് മറീന മൈക്കിൾ നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറീനയോടൊപ്പം നമ്മുടെ കുഞ്ഞുമോള് ബിബിനെ വന്നാണ്. നല്ലൊരു കൈ നല്ലൊരു കൈയ്യടി കൊടുക്കണം. നമുക്ക് എന്താ പറയുക, ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു വേദിയാണ്. അതിനകത്ത് മറീനയെ ഒറ്റയ്ക്ക് വിളിച്ചപ്പോൾ അതിനകത്തേക്ക് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അടുത്ത കൂടൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ വർത്താനം പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ കൈയ്യടി വാങ്ങിക്കോളൂ.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ഒരുപാട് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ് ഈ ഒബ്രോൺ മാൾ. ഇടയ്ക്കിടയ്ക്ക് എന്നല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ കാക്കനാടാണ് താമസിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മീറ്റിങ്ങിനാണെങ്കിലും ഒരു ചായ കുടിക്കാനൊക്കെ ഏറ്റവും വരുന്ന ഒരു സ്ഥലമാണ് ഒബ്രോൺ. എൻ്റെ ലൈഫിൽ ഒരുപാട് നല്ല ഇൻസിഡൻസ്, ഇനി ഭാവിയിലുള്ള ഇൻസിഡൻസിനും സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു ഒരു സ്ഥലമാണ് ഒബ്രോൺ മാൾ. ഒരുപാട് ഒരുപാട് ചേഞ്ചസ് എൻ്റെ ലൈഫിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒബ്രോണിൽ വെച്ച് നമ്മുടെ ടീസർ ലോഞ്ച് നടത്തിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരെയും നേരിട്ട് കാണാൻ സാധിച്ചതിലും. സത്യം പറഞ്ഞാൽ ബിപിൻ്റെ ബിപിൻ്റെയും എൻ്റെ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ അറിയാതെ കുറേ വർഷം ഞങ്ങളല്ലേ വർക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. ആദ്യത്തെ ആ, ഞങ്ങളുടെ ഒത്തുകൂടൽ എന്ന് പറയുന്നത് അമർ അക്ബർ ആന്റണി എന്ന് പറയുന്ന സിനിമയാണ്. അതിൽ ഞങ്ങളുള്ള സീൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
അതിൽ ഞാനും ബിബിനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഇന്ദ്രിയത്തും ഇന്ദ്രിയത്തായിട്ടും ഞാനും കൂടി ഇരിക്കുന്ന സമയത്ത് ഇത് ഫർണിച്ചർ കടയാണ്, ചായക്കടയല്ല എന്ന് വന്ന് പറയുന്നത് മിസ്റ്റർ bibin George ആണ്. അദ്ദേഹമാണ് ആ സിനിമയുടെ റൈറ്റർ. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് കൂടുന്ന സിനിമയാണിത്. സത്യം പറഞ്ഞാൽ ഇത്രയും പ്രമോഷൻസ് ആത്മാർത്ഥമായിട്ട് ചെയ്ത മറ്റൊരു സിനിമയില്ലാന്ന് തന്നെ പറയാം. ഞങ്ങളെക്കാട്ടി കൂടുതൽ പ്രമോഷൻസ് ഓടി നടന്ന് ചെയ്യുന്നത് ബിബിനാണ്. ബിബിൻ നല്ല ടയേർഡാണെന്ന് എനിക്കറിയാം. ഇതിന് കൂടെ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു വണ്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവരും അങ്ങനെ കുടുംബമായിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. ഒരുപാട് ചെറിയ വേഷങ്ങളിലുള്ള ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്, ഒത്തിരി പേര് ഇവിടെ ഉണ്ട്, എനിക്ക് കാണാം. അപ്പം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഒരുപാട് നന്ദി. എസ്പെഷ്യലി ചീഫ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആളുകൾ, ഷാ ഷാഫിക, ആ, ചേച്ചി, ആ, മഞ്ജു ചേച്ചി, ആ, ബാദുക്ക, എല്ലാവരും ഇവിടെ എത്തിപ്പെടും. എനിക്കറിയാം ലുലുവിൽ ഇന്ന് വേറൊരു ഇവന്റ് നടക്കുന്നുണ്ട്. എന്നാൽ കൂടെ ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് വേണ്ടി, ഈ ഒരു പ്രൊമോഷന് വേണ്ടി ഒത്തുകൂടിയ നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയാണ്. ആൻഡ് കുറേ നേരമായിട്ട് ബിബിൻ്റെ മോള് നമ്മളെന്താ വിളിക്കാത്തത്, നമ്മളെന്താ വിളിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെപ്പോൾ വിളിക്കും, നമ്മൾ നമുക്കൊരു ഒരു പ്രത്യേക എൻട്രി ആയിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ സന്തോഷമായോ? സന്തോഷമായോ? സിനിമ കാണുമോ? നീ കാണുമോ സിനിമ? എന്നാ സിനിമ റിലീസാവണേ? എന്നാ സിനിമ റിലീസാവണേന്നറിയോ? ജൂൺ ഇരുപതാം തീയതി പറഞ്ഞേ.
അവക്ക് അപ്പന്റെ കാര്യം ഒന്നും അറിയാൻ പാടില്ല. മഞ്ജുപിള്ള ചേച്ചീനെ സ്നേഹിച്ചോണ്ടിരിക്കുക.
ജൂൺ ഇരുപതാം തീയതി റിലീസാണെന്ന് പറഞ്ഞേ. ജൂൺ ഇരുപതാം തീയതി ഞങ്ങളുടെ അപ്പൻ്റെ പടം റിലീസാട്ടോ, ബിബിൻ ജോർജിന്റെ പടം റിലീസാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾ അത് മാത്രമല്ല, ഞങ്ങളുടെ ബിബിൻ പാട്ടുകാരനും കൂടെ ആയിട്ടുള്ള സിനിമയാണിത്. അപ്പൊ അതുകൊണ്ട് ആ പാട്ടും നിങ്ങൾ യൂട്യൂബിൽ കാണുക, ഷെയർ ചെയ്യുക. And thank you so much, especially Jithin ചേട്ടാ, ഈ ഒരു റിസ്ക് ഞങ്ങൾക്ക് വേണ്ടി എടുത്തതിൽ ഞങ്ങളുടെ പ്രൊഡ്യൂസറോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ആൻഡ് എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ ഇനി അനു സോനാര, അനു സിത്താരയുടെ അനിയത്തി ഇതിലൊരു സ്പെഷ്യൽ റോള് ചെയ്തിട്ടുണ്ട്. അനു സോനാര എന്നാണ് പേര്. പുള്ളിക്കാരിക്ക് എക്സാംസ് ആയതുകൊണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവരോടും അന്വേഷണം അറിയിച്ചിട്ടുണ്ട്. Riya, Niya, thank you so much. It was very nice working with you. Thank you so much.